ായ കുട്ടികളുടെ പ്രയാസം ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് ഒരു ഡേ കെയർ ബാറ്റൂർ വാടക സ്കൂളോ കമ്മ്യൂണിറ്റി ലീവിംഗ് സൗജന്യത്തോടുകൂടി പണ്ണന്തലയിൽ വിവിധമായ ചുരുമുറകൾ കഥയിൽ കാണുന്നതിന് മാത്രയാണ് അതിൻ്റെ ഉദ്ഘാടനം വൈകുന്നേരം ഈ ഇതിന്റെ പ്രസ്ഥാനത്തിൻ്റെ

सेंटर में डे कै सेंजल कम्यूनिटी लिविंग प्रोजक्टे उद्घाटन रिज्रिल पद्वच्च वाइन बहुमान आरोग्य वर्धा शिशुविकस मंत्री श्रीमती वीण जोर्ज निर्वहस एम एल ए मर श्री कड़कपुर श्री वि के प्रशांत संगीतर ഈ പ്രോജക്റ്റിനെ ഒന്ന് ചെറുതായിട്ട് ഞാൻ ഒന്ന് വിശദീകരിക്കുക അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കോവിഡ് ബാധിച്ച് എല്ലാം വിലച്ച് നൽകുന്ന ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഓട്ടിസം പോലെയുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ മാതാപിതാക്കളെ തികച്ചും അപരിചിതരായ ഒരു കൂട്ടം മാതാപിതാക്കൾ ഒന്നിച്ചു ചേർന്ന് രൂപീകരിച്ച ഒരു സംരംഭമാണ് ഏഞ്ചൽസ് വേൾഡ് ദ സെക്കൻഡ് ഹോം എന്ന് പറയുന്ന ഒരു ഡേ കെയർ സെന്റ് ഇതിൽ പ്രധാനമായിട്ടും ഞങ്ങൾ തുടരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് കോവിഡാണ് രണ്ടാമത് ഞങ്ങളെ കുട്ടികളെല്ലാം പതിനാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് അപ്പോൾ ഇതിന്റെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ സാധാരണ ഇങ്ങനെയുള്ള കുട്ടികൾ പത്തോം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുവിടാനായിട്ട് ഒരു സ്ഥലവുമില്ല അങ്ങനെ വീട്ടിൽ തന്നെ ഇവരെ അടച്ചു അടച്ചുപൂട്ടിയിട്ടേക്കും അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കോവിഡ് കൂടി വന്നത് കെ മാനസികമായിട്ട് സംഘർഷത്തിലായിരുന്നു കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ അങ്ങനെ ഞങ്ങൾ തങ്ങൾ വളരെ പരിചയമുള്ളവരൊന്നും അല്ലായിരുന്നു പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ഒന്നിച്ചു കൂടി എങ്ങനെയെങ്കിലും ഈ കുട്ടികളെ നോക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലം കണ്ടെത്താൻ വേണ്ടി അങ്ങനെയാണ് ഞങ്ങൾ വാടകക്കെട്ടിടത്തിൽ പാറ്റൂര് ഞങ്ങളത് ഒരു സ്ഥാപനം തുടങ്ങി ഭാഗ്യവശാൽ ഒരു പക്ഷേ കുട്ടികളുടെ ഭാഗ്യം കൊണ്ട് ആ സ്ഥാപനം വളരെ വളരെ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറെ ടീച്ചേഴ്സ് ട്രെയിനിങ് ട്രെയിനേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ രക്ഷിതാക്കൾ മാറി മാറി നാലഞ്ച് രക്ഷിതാക്കൾ എന്നും അവിടെ ആ സെന്ററിൽ നിന്ന് ഈ കുട്ടികളെ നോക്കുന്ന ഒരു പുതിയൊരു രീതി ഞങ്ങൾ അവലോദിക്കുന്നു അതുകൂടാതെ ഈ പ്രധാനമായിട്ടും ഇവരെല്ലാം അഡോളസൻസ് ഒക്കെ ഏതൊക്കെ കഴിഞ്ഞ കുട്ടികളാണ് അങ്ങനെയുള്ള കുട്ടികളെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സാധാരണ കൺവെൻഷണൽ മെത്തേഡിൽ നിന്നും വിഭിന്നമായ ഒരു മെത്തേഡ് ഞങ്ങൾ അവിടെ കൊണ്ടുവരികയാണ് ചെയ്തത് അതിൽ പ്രധാനമായിട്ടും ഉള്ളതെന്നുള്ളത് ഇവരെ എന്താണോ സന്തോഷപ്പെടുത്തുന്നത് അത് ഞങ്ങൾ അവർക്ക് കൊടുക്കുകയാണ് അതിൽ ഒന്നെന്ന് പറയുന്നത് മ്യൂസിക് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് മ്യൂസിക് പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് സ്വിമ്മിങ് ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ കൂടുതൽ കേന്ദ്രീകരിച്ചപ്പോൾ ഈ കുട്ടികളെല്ലാം വളരെയധികം സന്തോഷവരാണ് സാധാരണ നമ്മൾ എല്ലാ തെറാപ്പി സെൻ്ററുകളിലൂടെ ഇവർ പിടിച്ചിരുത്തി ആണ് കൊടുക്കുന്നത് പക്ഷേ ഞങ്ങൾ അതിൽ നിന്ന് ഭിന്നമായിട്ട് മാറി എൻ്റർടൈൻമെൻറ്റ് ബേസ്ഡ് ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നു പിന്നെ ഞങ്ങൾ ഈ പേരൻസിൻ്റെ കൂട്ടായാലും കുട്ടികളും ചേർന്ന് നടത്തിയ ഒരുപാട് യാത്രകൾ വിനോദ യാത്രകൾ ഈ കുട്ടികളുടെ പേരൻസും ഞങ്ങളുടെ ഇൻറ്റിമെസ് വളരെ വരുമ്പോൾ അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇത് ഒന്നിച്ച് ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളെ നോക്കാൻ നമുക്ക് പരസ്പരം സഹായിക്കാൻ കഴിയുമെന്നുള്ള ഒരു ധാരണ മുകളിലുണ്ടാകുകയും അങ്ങനെ മണ്ണന്തരയിൽ ഞങ്ങൾ കുരീടം മേടിക്കും കുരയിടം മേടിച്ച് ഈ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി വിലയും ഒരു ഈ പ്രോജക്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു അപ്പോൾ അവിടെ ഞങ്ങൾ പത്ത് കുടുംബങ്ങൾ ഒന്നിച്ച് താമസിച്ച് അവർക്ക് എല്ലാവർക്കും പത്ത് വീടുകളുണ്ട് ഒന്നിച്ച് താമസിച്ച് പത്ത് ഫ്ലാറ്റുകളും അതോടൊപ്പം തന്നെ ഒരു ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഇവരുടെ ഡേ കെയർ സെന്റർ അതിൽ സ്വിമ്മിംഗ് പൂള് ഹോം തിയേറ്റർ ജിംനേഷ്യം തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് ഞങ്ങളിവിടെ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ കൂടാതെ ഒരു പത്ത് നാൽപ്പത് കുട്ടികൾ കൂടി സമാനമായ ഏജിലുള്ളവർ ഞങ്ങൾ കൊച്ചുകുട്ടികളെ ഒഴിവാക്കിയിട്ടുണ്ട് വളരെ മുതിർന്ന കുട്ടികൾ റോഡ് സമ്പാദ്യ അല്ലെങ്കിൽ സർവ് പോലെയുള്ള രോഗങ്ങളിൽ എല്ലാ കുട്ടികളെയും അവർക്ക് കൂടി സംവിധാനം അതിനുപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് അതിൻ്റെ ഉദ്ഘാടനത്തിന് ഏപ്രിൽ ഇരുപത് സോറി ഏപ്രിൽ പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം നാലരയ്ക്കാണ് എല്ലാ മാധ്യമ സുഹൃത്തുക്കളും

നമ്മുടെ ട്രസ്റ്റ് മെമ്പറാണ് രവീന്ദ്രൻ നായർ അത് അതും അവിടെ ഇരിക്കുന്ന ശാരദാ ദേവി ശാരദാ ദേവി അത് ഒരു ട്രസ്റ്റ് മെമ്പറാണ് സബിത ജാസ്മിൻ്റെ ട്രസ്റ്റ് മെമ്പർ സുശീല ട്രസ്റ്റ് ജയശ്രീശീലാണ് ഞങ്ങളെല്ലാവരും ഈ ആർട്ടിസ്റ്റിക് ആയ കുട്ടികളുടെ മാതാപിതാക്കളാണ് അതാണ് പ്രധാനമായിട്ടും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ